ആ പിന്നെ ഒരു വർത്താനുണ്ട്. എന്താന്ന് വെച്ചാ പറ.
കാര്യം ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം.
ഉറപ്പാടാ.
അല്ല അവിടെ പോയിട്ട് പേടിപ്പിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തായാലും ഞാനങ്ങനെ ചെയ്യും.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
நல்லவனுக்கு நல்லவன், கெட்டவனுக்கு ரொம்ப கெட்டவன்.
അപ്പൊ അങ്ങനെ ആയിരിക്കും അതിൻ്റെ അകത്ത്.
ഉറപ്പായിട്ടും.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെ ഇടാ.
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ. ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടി തരവന്നാ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
അപ്പൊ റോക്കിക്ക് അത് ചെയ്തിട്ട് റോക്കിക്ക് അവിടെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല.
നീ എന്തിനാടാ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചത്?
നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങൾ വഴക്കുണ്ടാക്കിക്കോളൂ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ദേഷ്യം എന്ന് പറയുന്നത് നമുക്കത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമാണ്.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
നാളെ എന്താഴ്ചയാ? നാളെ വെള്ളി. നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാ.
അപ്പോ ഞാനങ്ങോട്ട്.
Bye bye.